Hello everyone. അപ്പം ഇന്ന് ഞാനൊരു ഓൺ വോയിസ് വീഡിയോ വന്നെന്തിനാന്ന് വെച്ചാൽ, എൻ്റെ ഒരു കല്യാണം കഴിയാത്ത എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ചു, നല്ലൊരു ലൈഫ് പാർട്ട്ണർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് നിങ്ങളോടും കൂടി പറയാമെന്ന്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കല്യാണത്തിന് മുമ്പും ശേഷവും എന്താ പറയുക, ഭയങ്കര ഡിഫറൻസ് ആയിരിക്കും. കല്യാണത്തിന് മുമ്പ് നമ്മുടെ പാർട്ട്ണർ, അതിപ്പം ഹസ്സായാലും വൈഫായാലും ഭയങ്കര കെയറിങ്, സപ്പോർട്ടിങ്, നമ്മൾ പറയുന്നതിന് എല്ലാത്തിനും ഓക്കെ പറയാനും എല്ലാം ഭയങ്കര നമ്മളെ കൂടെ ഉണ്ടാവും. പക്ഷെ കല്യാണത്തിന് ശേഷം ജസ്റ്റ് ഓപ്പോസിറ്റ് ആവാൻ സാധ്യതയുണ്ട്. 90% ആൾക്കാരതും അങ്ങനെയാണ്, ജസ്റ്റ് ഓപ്പോസിറ്റ് ആവാറുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലത്തെ, ചിലപ്പോൾ നമ്മൾ കാം ആൻഡ് ക്വയറ്റ് ആണെങ്കിൽ നമ്മളെ വൈഫ് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ്, നമ്മളെ പാർട്ട്ണർ അതേപോലെ കാം ആൻഡ് ക്വയറ്റ് ആവണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നല്ല ചില്ലാണ്, നല്ല വൈബ് എടുക്കുന്ന ആളാണ്, അതേപോലത്തെ വൈബ് എടുക്കുന്ന ഒരു പാർട്ട്ണറെ നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള ഒരൊറ്റൊരു കാര്യമേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക, വേറെ വഴിയൊന്നുമില്ല. നമ്മളെ പ്രാർത്ഥന കേട്ടിട്ട് പഠിച്ചു നല്ല നമ്മളെ വിചാരിക്കുന്ന പോലത്തെ ഒരു പാർട്ട്ണറെ തന്നാൽ thank God. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ വൈബിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കിട്ടിയത് എന്താ പറയുക, ഉള്ളത് കിട്ടിയതിൽ സന്തോഷിക്കുക, വിധി എന്ന് കരുതി സമാധാനിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.